കൊല്ലം കടയ്ക്കലിൽ വ്യാപകമായി റബ്ബർ ഷീറ്റ് മോഷണം നടത്തുന്ന സംഘത്തെ നാട്ടുകാർ ചേർന്ന് പിടികൂടി. പുനലൂർ കോട്ടവട്ടം സ്വദേശി രതീഷ് കുമാർ, വെട്ടിക്കവല സ്വദേശി സുനിൽകുമാർ എന്നിവരാണ് പിടിയിലായത്. കടയ്ക്കൽ പോലീസ് അന്വേഷണം തുടരുകയാണ്.
കടയ്ക്കൽ വയ്യാനം വട്ടത്രാമല സ്വദേശി നസീമയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ നിന്ന് നാനൂറ് കിലോയോളം റബ്ബർ ഷീറ്റാണ് മോഷ്ടാക്കൾ കടത്തിക്കൊണ്ടുപോയത്. രാത്രിയിൽ ഓട്ടോറിക്ഷയിലെത്തിയ മോഷ്ടാക്കൾ റബ്ബർ എസ്റ്റേറ്റിനുള്ളിലുണ്ടായിരുന്ന വീടിന്റെ കതക് പൊളിച്ച് മുറികളിൽ നിന്ന് റബ്ബർ ഷീറ്റുകൾ ഓട്ടോറിക്ഷയിൽ കയറ്റിയാണ് കടത്തിയത്. മുപ്പത്തിയേഴായിരം രൂപയ്ക്ക് റബ്ബർ ഷീറ്റുകൾ വിൽപ്പന നടത്തുകയും ചെയ്തു. എന്നാൽ കടയുടമയ്ക്കും നാട്ടുകാർക്കും സംശയം തോന്നിയതിനെ തുടർന്ന് മോഷ്ടാക്കളെ പിടിച്ചുവെക്കുകയായിരുന്നു. വിവരമറിയിച്ചതനുസരിച്ച് ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി. കസ്റ്റഡിയിലെടുത്ത മോഷ്ടാക്കളെ ചോദ്യം ചെയ്തപ്പോഴാണ് കടയ്ക്കൽ വട്ടത്രാമല ഭാഗത്തു നിന്നും മോഷ്ടിച്ചതാണെന്ന വിവരമറിയുന്നത്. മോഷ്ടാക്കളുടെ പക്കൽ നിന്നും പണവും പോലീസ് കണ്ടെത്തി. തുടർന്ന് ഇവരെ കടയ്ക്കൽ പോലീസിന് കൈമാറുകയായിരുന്നു. പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ കടയ്ക്കൽ പോലീസ് റബ്ബർ ഷീറ്റ് വിൽപ്പന നടത്തിയ കടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.